ഹായ് ഗൈസ്, അപ്പോൾ കുറേ ദിവസമായിട്ട് വ്ളോഗൊക്കെ ഇടണമെന്ന് വിചാരിച്ച് നടന്നില്ല. അപ്പം ഞങ്ങൾ ഇന്നൊരു സിനിമയ്ക്ക് പോവാണ്. സാധാരണ ഞങ്ങൾ ആലപ്പുഴയിലാണ് സിനിമയ്ക്ക് പോകുന്നത്. പക്ഷേ ഇന്ന് കുട്ടികളെ സ്കൂളിൽ വിട്ടുകൊണ്ട് നമ്മൾ ചേർത്തലയിലെ കൈരളി ശ്രീയിലാണ് പോയിരിക്കുന്നത്. അപ്പം നല്ലൊരു സിനിമയെന്ന് പറഞ്ഞിട്ട് കുറേ ദിവസമായിട്ട് വിചാരിച്ചിട്ട് നടക്കുന്നില്ല. അപ്പം ഇന്ന് വിഷ്ണു ലീവൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇതാ തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. എന്തായാലും ഇട ദിവസമായതുകൊണ്ട് ടിക്കറ്റൊന്നും ബുക്ക് ചെയ്തില്ല. ആളൊക്കെ കുറവായിരിക്കും എന്നറിയാമായിരുന്നു. പക്ഷെ ഇത്രയും കുറവായിരിക്കുമെന്ന് ഞങ്ങൾ ചെന്നപ്പോഴാണ് അറിഞ്ഞത്. കാരണം ആകെ ഒരു അഞ്ചാറ് ഏഴെട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് അത്രയും പേരെന്തോ ഉള്ളായിരുന്നു. ടിക്കറ്റ് എടുക്കാനൊക്കെ ആരും ഇല്ലായിരുന്നു കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ട് പ്രേതപ്പടം ഞങ്ങൾക്ക് ഒറ്റയ്ക്കിരുന്ന് കാണേണ്ടി വന്നു. സിനിമ sarvammaaya കേട്ടോ ഗൈസ്. അപ്പോൾ സിനിമയൊക്കെ തുടങ്ങിയപ്പോൾ തിയേറ്ററിൻ്റെ അകത്ത് നമുക്ക് ഇഷ്ടമുള്ളിടത്ത് പാറി പറന്ന് വേണമെങ്കിൽ നടക്കാമായിരുന്നു. ഈ സിനിമ കഴിഞ്ഞ് ഇറങ്ങിയപ്പം ബിരിയാണി കഴിക്കണമെന്നൊക്കെയായിരുന്നു പ്ലാൻ, പക്ഷേ നടന്നില്ല. ബിരിയാണിയുടെ സമയമൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ വനിതാ ഹോട്ടലിൽ കയറി ഊണ് കഴിക്കേണ്ടി വന്നു. പിന്നെ കുട്ടികളുടെ സ്കൂളിൽ പി ടി എ മീറ്റിംഗ് ആയിരുന്നു ഉച്ചയ്ക്ക്. അപ്പോൾ അവിടെയും പോയി കുട്ടികളെയൊക്കെ വിളിച്ച് തിരിച്ചുകൊണ്ട് വന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് കമൻറ്റ് ചെയ്യണേ ഗൈസ്. Thank you.